ഹരേ രാമ ഹരേ രാമ. നാലമ്പല ദർശനത്തിന്റെ ഭാഗമായി തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്. തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ നാലമ്പല ദർശനത്തിൽ മൂന്നാമത്തെ ക്ഷേത്രമാണ്. ഇവിടെ 2 മണിവരെ ദർശനമുണ്ട് ഇപ്പോൾ. ഹരേ രാമ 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 ഹരേ രാമ. തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ.
അത്യാവശ്യം വളരെ വലിപ്പമുള്ള ഒരു അമ്പലം തന്നെയാണിത്. ഞാൻ ആദ്യമായാണ് വരുന്നത്. തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം നാലമ്പല ദർശനത്തിന്റെ ഭാഗമായി മൂന്നാമത്തെ ക്ഷേത്രമാണിത്. തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ നാലമ്പല ദർശനത്തിൽ മൂന്നാമത്തെ ക്ഷേത്രമായി വരും. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് ഓടല്ലേ. തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം നാലമ്പല ദർശനത്തിൽ മൂന്നാമത്തെ ക്ഷേത്രമായി വരും.
ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. നാലമ്പല ദർശനത്തിലെ നാലാമത്തെ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ. ഇതിനു മുന്നേ രണ്ട് ലൈവ് ഉണ്ടായിരുന്നു നാലമ്പല ദർശനത്തിലെ, അത് കാണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ദശമുഖനുമധിക ജളനാശു മണ്ഡോദരി ദാക്ഷിണ്യവാക്കുകൾ കേട്ടു സകല ജനങ്ങൾ വിസ്മരികളോട് സദേവനും.